മുണ്ടൂർ തൂത നാലുവരിപ്പാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ജനങ്ങൾ വളരെയധികം ദുരിതത്തിലാണ് ആയിട്ടുള്ളത്. ഞാനിപ്പോൾ നിൽക്കുന്നത് കാറൽമണ്ണ ഭാഗത്താണ്. ഇവിടെ ഏകദേശം ഇരുന്നൂറോളം മീറ്റർ ഈ അവസ്ഥയിലാണ് ഉള്ളത്. വളരെയധികം ബുദ്ധിമുട്ടാണ്. മഴ തുടങ്ങിയതോടെ വളരെയധികം ബുദ്ധിമുട്ടിലാണ് ജനങ്ങൾ. നമുക്കെന്തായാലും ആ ദുരിത കാഴ്ചകൾ ആദ്യം ഒന്ന് കണ്ടു നോക്കാം. ഇവിടെ ഈ വാഹനങ്ങൾക്കകത്തേക്ക് വരെ വെള്ളം കയറുന്ന അവസ്ഥയിലായിട്ടുണ്ട് ഇപ്പോൾ മഴ തുടങ്ങിയതോടെ. ഓട്ടോറിക്ഷകളുടെയൊക്കെ അകത്തേക്ക് വെള്ളം കയറുന്നു. ബൈക്ക് യാത്രകളുടെ കഥ തീരെ എടുക്കാതിരിക്കാവുന്നല്ല, അത്ര അധികം ബുദ്ധിമുട്ടാണ് ഇവിടുത്തെ ആളുകൾ നേരിടുന്നത്. ഈ മുണ്ടൂർ തൂത ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇതുപോലെ നിരന്തരം നിരവധി പ്രശ്നങ്ങളാണ്. മഴ തുടങ്ങുന്നതിന് മുന്നേ ആയിട്ട് ഇവിടുത്തെ ജലത്തിൻ്റെ പൈപ്പുകൾ പൊട്ടിയിട്ട് നിരന്തരം പ്രശ്നമുണ്ടായിരുന്നു. നമ്മൾ ഈ വരുന്ന വഴിയിൽ ഈ ഒരു സമയത്തും ഇതുപോലെ പൈപ്പുകൾ പൊട്ടി കിടക്കുന്നുണ്ട്. ഇവിടെ ഏറ്റവും അധികം പ്രധാനമായിട്ട് പ്രശ്നം വരാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ ഡ്രൈനേജ് പ്രവർത്തികൾക്ക് വേണ്ടിയിട്ട് ഇവിടുന്ന് മണ്ണ് പുറത്തേക്ക് ഇട്ടിരുന്നു. അപ്പോൾ ആ മണ്ണാണ് ഇപ്പോൾ റോട്ടിലേക്ക് ഒലിച്ച് പോയി ഇപ്പോൾ ഗതാഗതം തന്നെ വളരെയധികം അപകട അവസ്ഥയിലെത്തിയിട്ടുള്ളത്. നിരന്തരം നിരവധി അപകടങ്ങളാണ് ഇവിടെ നടക്കുന്നതാണ് നാട്ടുകാർ പറയുന്നത്. എവിടുന്നാ വരുന്നത്?
ഞാൻ വണ്ടൂരിൽ നിന്നാണ് വരുന്നത്. ഏ ചെർപ്പുളശ്ശേരിക്ക് പോവാണ്. ഇപ്പോൾ ഇപ്പോൾ ഇത്രയും കാലം മഴയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇപ്പോൾ ഒന്ന് രണ്ട് ദിവസമായിട്ട് പെരും മഴയാണ്. അപ്പോൾ മഴ പെയ്തപ്പോൾ നമ്മൾ റോഡിൻ്റെ അവസ്ഥ കണ്ടില്ലേ? ഇപ്പോൾ ഇതുവരെ ഉണ്ടായിരുന്ന ഗവൺമെൻറ്റും ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെൻറ്റും തമ്മിലുള്ള വ്യത്യാസമാണ് ഇപ്പോൾ ഇത്. ഏ ഇത്രയും വേനലും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് ഈ റോഡ് നന്നാക്കാനോ റോഡ് പണി ചെയ്യാനോ ഒരു ഗവൺമെൻറ്റിനും ഇതുവരെ സാധിച്ചിട്ടില്ല. ഏ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെൻറ് അത്രയില്ല. ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ അവിടെ ഞാൻ വന്നവിടെ കുണ്ടിൽ വീണ കാര്യം കണ്ടില്ലേ?
വീണിട്ടുണ്ട്.
ആ ചളിയിലൊക്കെ ആ കുണ്ടിൽ പകുതി മുങ്ങിയിട്ടാണ് പോയാൻ പറ്റുന്നത്.
വണ്ടി
വണ്ടി ഇപ്പോൾ വണ്ടി ഇതാ പകുതി മുങ്ങിയതാണ് കൊണ്ടുപോയി ബൈക്ക്, സ്കൂട്ടി. ഞാൻ വീട് പെരിന്തൽമണ്ണ. ആ
ഈ ഒരു മുണ്ടൂർ തൂത ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഇത് തന്നെയാണ്
ഇത് തന്നെയാണ് അവസ്ഥ. അതായത് പെരിന്തൽമണ്ണ പട്ടാമ്പി റോഡ് ഏകദേശം പാതാക്കര ഇങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് ഇതാ ഇപ്പോൾ തൂത കഴിഞ്ഞാൽ ഇതന്നെ അവസ്ഥയാണ്. ഈ റോഡിൻ്റെ അവസ്ഥ കണ്ടോ? ഇതൊക്കെ കണ്ടറിയാം, നിങ്ങൾ കാണിച്ചു കൊടുത്തോളൂ. വേറെ കണ്ണില്ലേ? ഇതാ ഇതിൽ ഇത്രയും വാഹനങ്ങളും ആളുകളും മുങ്ങി ഈ ചളിയിൽ മുങ്ങി കുക്കാരിട്ടാണ് വരുന്നത്. ഇത്ര എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ ഇത്രയും വേനലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഈ പെരുമഴയത്താണ് ഇവർക്ക് റോഡ് വഴി എടുക്കാൻ സൗകര്യപ്പെട്ടതെന്ന് മാത്രമേ ചോദിക്കാൻ ഉള്ളൂ.
ചോദ്യമായിട്ട്
അത് ചോദ്യമായി നിൽക്കുകയാണ്. ഇതുവരെ ഇവിടെ എവിടെ ഇവരെവിടെ ആയിരുന്നു എന്ന് അത്രേ ഉള്ളൂ. ഇപ്പോൾ ഈ അവസ്ഥ, റോഡിൻ്റെ അവസ്ഥ കണ്ടില്ലേ? ആ ആ ചളിയിലൊക്കെ വീണ് മുങ്ങി വണ്ടിയൊക്കെ പകുതി മുങ്ങിയിട്ടൊക്കെ ഞങ്ങൾ വരുന്നത്. പൂന്തപ്പാടം പോലെ ഇവിടെ കിടക്കണത്. അത്രേ പറയാനുള്ളൂ. ഇതുവരെ ഇവരെ എവിടെ ആയിരുന്നു എന്നാണ് ചോദിക്കാനുള്ളത്.
റോഡിന്റെ ഒരു വശം ഇപ്പൊ തകൃതിയായിട്ട് ഈ ഒരു നാലുവരി പാതയുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നതും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ ഒരു വേഗത കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ അധികൃതർ കാണിച്ചിരുന്നെങ്കിൽ ഇത്രയും ദുരവസ്ഥ ഇവിടെ ഉണ്ടാവുമായിരുന്നില്ല, ഇത്രയും അപകടങ്ങൾ നമുക്ക് ഒഴിവാക്കാമായിരുന്നു. എന്തായാലും അധികൃതർ പെട്ടെന്ന് തന്നെ ഈ ജനങ്ങളുടെ ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിവാക്കും എന്ന പ്രതീക്ഷയോടെ ക്യാമറ പേഴ്സൺ ബദ്രു മുഹമ്മദിനൊപ്പം വിശാൽ കൊച്ചു വർത്തമാനം, മലബാർ ന്യൂസ്.